ഹായ് മക്കളെ, പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മലയാള അക്ഷരമാലകൾ എങ്ങനെ എളുപ്പത്തിൽ പഠിപ്പിച്ചെടുക്കാം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ കൂടെ പഠിക്കാൻ തയ്യാറാണോ? എൻ്റെ കൂടെ പഠിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
ഓക്കെ, പണ്ട് കാലങ്ങളിൽ നമ്മളെ അച്ഛനും അമ്മയൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് നമുക്ക് അക്ഷരമാലകൾ പഠിപ്പിച്ചെടുക്കുന്നത്. ആദ്യമേ സ്റ്റാർട്ട് ചെയ്യും ആ, അതോടുകൂടി മക്കൾക്ക് മലയാളത്തോടുള്ള ഒരു ഇൻട്രസ്റ്റ് പോകും. വളരെ ബുദ്ധിമുട്ടിയാണല്ലോ അന്നൊക്കെ മലയാളം പഠിച്ചിരുന്നത്. അത് വേണ്ട, ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് ക്ഷമ വളരെ കുറവാണ്. സോ നമ്മൾ ആദ്യം ഇന്ന് ഒരു ഏഴ് അക്ഷരങ്ങളിലൂടെ, ആദ്യമേ ഒരു ഏഴ് അക്ഷരങ്ങൾ പഠിച്ച് അതിലൂടെ മലയാള അക്ഷരമാല എങ്ങനെ പഠിച്ചെടുക്കാം എന്ന് നോക്കാം. ഏഴ് അക്ഷരങ്ങൾ പറഞ്ഞു തരട്ടെ.
ആ
ആദ്യത്തെ അക്ഷരം റാ, രണ്ടാമത്തെ അക്ഷരം രാ, പിന്നെ നാ, പിന്നെ ത, പിന്നെ ധ, പിന്നെ വ, പിന്നെ പ.
ആയാണോ? ആ ത ഗ വ
അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആദ്യത്തെ അക്ഷരമായിട്ടുള്ള റ ആണ്. കുട്ടികളല്ലേ, ഒരു കഥയാവാം അല്ലേ?
ആ
എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു കഥ പറഞ്ഞു തരാം. കഥ ഏതാണെന്നറിയോ? തൊപ്പിക്കാരനപ്പൂപ്പന്റെ കഥ. തൊപ്പിക്കാരനപ്പൂപ്പൻ ഇതാ കൊട്ട നിറയെ തൊപ്പിയും കൊണ്ട് വന്നു. അപ്പൊ തൊപ്പിയും കൊണ്ട് വന്ന അപ്പൂപ്പൻ ഉറങ്ങിപ്പോയി. ആ സമയത്ത് കുറേ കുരങ്ങന്മാര് മരത്തിന്റെ ചോട്ടിന്ന് വന്നൂലേ?
ആ
എന്നിട്ട് എല്ലാ തൊപ്പികളും എടുത്തിട്ട് അങ്ങോട്ട് പോയി. നിങ്ങൾ റെഡിയാണോ? കേൾക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പോ ആ തൊപ്പികളൊക്കെ വളരെ ബുദ്ധിപൂർവം ആ അപ്പൂപ്പൻ അങ്ങനെ കയ്യിൽ എടുത്തു, അവരെടുത്തുനിന്ന് തട്ടിയെടുത്തു. ഓക്കെ, അപ്പൊ എന്തായി? മനസ്സിലൊരു അപ്പൂപ്പൻ വന്നോ?
ആ ആ
കൊട്ട നിറയെ തൊപ്പിയുണ്ടേ. തൊപ്പിക്ക് പേരിട്ടാലോ? എന്താ തൊപ്പിയുടെ പേര്?
എന്താ?
റാ.
റാ.
അപ്പൊ നമുക്ക് ആ തൊപ്പിയുടെ പേര് ദാ റാ എന്ന് കിട്ടി. മനസ്സിലൊരു തൊപ്പിയുണ്ടല്ലോ. അപ്പൊ ആ റാ എങ്ങനെ എഴുതാം എന്നാണ് നോക്കുന്നത്. നിങ്ങൾ റെഡിയല്ലേ? ഓക്കേ, അപ്പൊ നമുക്ക് റാ എഴുതി പഠിക്കാം. ദാ റാ ദാ എഴുതാണ്. ദാ റാ എഴുതിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് ഒറ്റ നോട്ടത്തിൽ റാ കണ്ടു, പക്ഷേ ഭയങ്കര കൺഫ്യൂഷൻ, ഇതെങ്ങനെ എഴുതും? അപ്പോ നമ്മൾക്ക് നോക്കാം എങ്ങനെ എഴുതാം എന്നുള്ളത്. കുഞ്ഞുങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ റാ എഴുതാൻ നമ്മളിതാ രണ്ട് കുത്തുകൾ ഇട്ട് കൊടുക്കുകയാണ്. കുത്തുകൾ ഇട്ടപ്പോ ഈ റാ ഇതാ യോജിപ്പിക്കുകയാണ്. ഒരു കുത്തിൽ നിന്ന് മറ്റൊരു കുത്തിലേക്ക് യോജിപ്പിച്ചാൽ റാ. വീണ്ടും നമ്മളിതാ രണ്ട് കുത്തുകൾ ഇട്ട് കൊടുക്കുന്നു. ഒരു കുത്തിൽ നിന്ന് മറ്റൊരു കുത്തിലേക്ക് ഇട്ടാൽ റാ. ഇനി നമുക്കിത് മോളെ കൊണ്ട് ചെയ്യിപ്പിച്ചാലോ? ദാ ഞാൻ കുത്തുകളിടാൻ പോവാണേ. ദാ കുത്തുകളിട്ടു. മോളൊന്ന് ചെയ്ത് നോക്ക്.
ചേട്ടേ,
ആ, നന്നായിട്ടുണ്ടല്ലോ. ദാ രണ്ട് കുത്തുകളും കൂടി അമ്മ ഇട്ട് തരാം.
ഓക്കെ, അപ്പോ നമ്മുടെ മക്കളിതാ റാ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. റാ ഇപ്പോ വളരെ എളുപ്പത്തിൽ നമ്മളിതാ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിജയകരമായി റാ പഠിച്ചു. ഓക്കെ അല്ലേ? അപ്പൊ ഞങ്ങളുടെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഏതായാലും കമൻറ്റ് ചെയ്യണേ കണ്ടുന്ന്.
അപ്പോ അടുത്ത അക്ഷരവുമായി പാർട്ട് ടൂവിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും.